ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് അഞ്ജു എന്നാണ്. ഞാനൊരു യൂട്യൂബ് നല്ല ടെൻഷനുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇവിടുത്തെ വ്യൂസ് ഒന്ന് ജസ്റ്റ്.
പച്ച കളറ് പൊടി കളിക്കും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് പോരായ്മകൾ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് അതിയായ ആഗ്രഹം തന്നെ ഉണ്ടായത്, ഇതിൻ്റെ ആംബിയൻസ് ഒക്കെ കണ്ടിട്ട്. ഇത് വന്നിട്ട് മാൾട്ടയിലെ ചൈനീസ് garden ആണേ. ഞങ്ങളിവിടെ വരുമ്പോൾ വിചാരിച്ചത് ഇവിടെ നല്ല തിരക്കായിരിക്കും, ടൂറിസ്റ്റേഴ്സ് കൊണ്ട് നിറഞ്ഞിരിക്കും എന്നൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇതൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ വലിയ തിരക്കും ബഹളവും ഒന്നുമില്ല താനും. ഇവിടെ വന്ന് ഈ ആംബിയൻസ് ഒക്കെ കണ്ടപ്പോൾ ആദ്യമേ നമുക്ക് വീഡിയോ എടുക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ത്രില്ലായിരുന്നത് ഒരുപാട് ഫോട്ടോസ് എടുക്കാനായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ചെറിയ ചെറിയ കുറച്ച് ക്ലിപ്പുകൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ.
ഇത് മാൾട്ടയിലെ സാന്താ ലൂസിയ എന്ന് പറയുന്നൊരു പബ്ലിക് ചൈനീസ് garden ആണ്. ഇതിൻ്റെ പേര് വന്നിട്ട് ചൈനീസ് ഗാർഡൻ ഓഫ് സെറിനിറ്റി എന്നാണ്. ഇത് ചൈനയുടെ ഗിഫ്റ്റായിട്ട് മാൾട്ടയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സെപ്റ്റംബറിൽ കൊടുത്തതാണ്. ഇത് ഇതിനെപ്പറ്റി എനിക്ക് ഇത്രയൊക്കെ അറിയാവൂ കേട്ടോ. ഇത് തന്നെ ഞാൻ ഗൂഗിളിൽ തപ്പിയെടുത്ത് കണ്ടുപിടിച്ചതാണേ. ഞാൻ ഇട്ടേക്കുന്ന പുതിയ ഡ്രസ്സായതുകൊണ്ട് അതിൻ്റെ ജാട മൊത്തം അതിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഷോ കാണിച്ച് നടക്കുകയാണ്. പിന്നെ എൻ്റെയും ശരത്തിൻ്റെയും ആഷിക്കിൻ്റെയൊക്കെ ഫോട്ടോ എടുപ്പായിരുന്നു കൂടുതലും അവിടെ. പിന്നെ ഇത് ഇതിൻ്റെ അകത്തോട്ട് കടക്കുമ്പോഴാണ് ഇവിടുന്ന് ഇങ്ങനെ റാ ഷേപ്പിൽ ഒരു എൻട്രി ഉണ്ട്. നമുക്ക് രണ്ട് സൈഡിലൂടെയും പോവാം കേട്ടോ. എനിക്കിത് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും എടുക്കാൻ അറിയത്തില്ല. ഞാൻ ഇങ്ങനെ ക്യാമറയും പിടിച്ചോണ്ട് പോവേണ്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ശരത്ത് നടന്ന് പോവേണ്. അപ്പോൾ ഞാൻ ശരത്തിൻ്റെ അടുത്ത് പറയാണ്, മാറ് ശരത്തെ, നിൻ്റെ പുറകാണോ എനിക്ക് എടുക്കാനുള്ളതെന്നൊക്കെ പറഞ്ഞ് ശരത്തിനെ കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നടന്ന് ഞങ്ങൾ അകത്തോട്ട് പോവേണ് കേട്ടോ. ഞാനും ഇത് ആദ്യമായിട്ട് കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ പോവേണ്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ കുറച്ച് നമുക്ക് നടന്ന് പോയി ഇരിക്കാനൊക്കെയുള്ള ഒരു എൻട്രി ഇവിടെയുണ്ട്. നടന്ന് ഇതിൻ്റെ അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. ഒരു കുളവും സൈഡിലായിട്ട് ഒരു ചൈനീസിൻ്റെ മോഡലിൽ വരുന്ന ഒരു ബിൽഡിംഗ് ഒക്കെയാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. കാണാൻ നല്ല രസമാണ്. ഇതെനിക്ക് കണ്ടപ്പോൾ പെട്ടെന്നൊരു ഡൗട്ട് കേട്ടോ. ഞാൻ ഈ ഡൗട്ടിൽ പറയുകയാണ്, ഇതെന്താ പച്ച കളറിൽ കാണുന്നത്, ഇതിൽ വല്ല പച്ച പൊടിയും കലക്കിയിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത് തന്നെ. അത്രയ്ക്ക് ഉള്ള ബുദ്ധി എനിക്കുള്ളൂ താനും.
ഇത് പച്ച കളറ് പൊടി കലക്കി വെച്ചിരിക്കണ ഒരു
ഇഷ്ടംപോലെ മീനുണ്ട്.
അത് നല്ല രസമുണ്ടല്ലേ ചൈനീസ്.
പോ പോ അത്.
ഞാൻ ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് എനിക്കൊരു യൂട്യൂബ് ഇൻട്രൊഡക്ഷനൊക്കെ തുടങ്ങിയത് കേട്ടോ. അതിനായിട്ട് ഒരുപാട് വീഡിയോസൊക്കെ എടുത്തത് ഇവിടെ നിന്നായിരുന്നു. അത് കുറേ കോമഡി ക്ലിപ്പുകളായിട്ട് കിട്ടിയിട്ടുണ്ട്, പക്ഷേ അതെല്ലാം ഞാൻ ആഡ് ചെയ്തില്ല കേട്ടോ. ചിലതൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാമേ.
ഹായ് ഫ്രണ്ട്സ്, ഇവിടെ ഇഷ്ടം പോലെ മൽബറി ആട്ടോ. ഇഷ്ടം പോലെ തന്നെ ഒരൊറ്റ മരമേ ഉള്ളൂ. ആ മരത്തിൽ ഫുള്ള് മൽബറിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാമേ. ഞാൻ സംസാരിക്കാം.
ആ ആ പറ.
ഞാൻ കുറേ കഴിച്ചു. കുറേ നല്ല കറുത്തിട്ടുള്ളതുണ്ടല്ലോ, നല്ല മധുരവും മറ്റേതൊക്കെ നല്ല. ഇതിനെ മൽബറി എന്നാണോ പറയണതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളെ വീട്ടിൻ്റെ അവിടെയൊക്കെ ഇതിനെ മൽബറി എന്ന് പറയുമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
ഞാൻ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ മൽബറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് മൽബറിയൊക്കെ പറിച്ചിട്ട് ഞാൻ പറയണേ ഇതിൽ കറുത്തത് നല്ല മധുരവും ബാക്കി പുളിപ്പുമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ നിന്നവരൊക്കെ എന്നെ കളിയാക്കിയോ, ആർക്കും അറിവിടാത്ത കാര്യമാണ് നീ പറയുന്നതൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് അങ്ങ് കളിയാക്കി ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് എൻ്റെ ആ ഒരു മൂഡൊക്കെ ഫ്ലോയൊക്കെ അങ്ങ് പോയി കേട്ടോ ഈ വീഡിയോ എടുക്കുന്നതിൽ. പിന്നെ ഒരുപാട് വീഡിയോസൊന്നും എനിക്ക് എടുക്കാനും പറ്റിയിട്ടില്ല. ഇത്രയൊക്കെ ക്ലിപ്പുകളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഈ കാണുന്നത് എൻ്റെ യൂട്യൂബ് ഷോർട്ടിൽ ആദ്യമായിട്ടിട്ടൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് കേട്ടോ. ഇത് തന്നെ അവിടെ ഇരുന്ന് കുറേ ടേക്ക് എടുത്ത് കേട്ടോ. അപ്പോഴേ അവരെന്നെ അവിടെ ഇരുന്ന് കളിയാക്കാൻ തുടങ്ങി, നീ നാച്ചുറലായിട്ട് ഇതാക്ക്, നാച്ചുറലായിട്ട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് ടൈം ഇതിനായിട്ട് സ്പെൻഡ് ചെയ്ത് പോയി കേട്ടോ അവിടെ വച്ചിട്ട്. ഇതൊക്കെയാണ് കേട്ടോ ചൈനീസ് ഗാർഡനിൽ പോയ വിശേഷങ്ങൾ. വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷേ എനിക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്തായാലും എൻ്റെ ഈ വരുന്ന വീഡിയോസിലൊക്കെ ഞാൻ ഇനി നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്കായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഈ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. ടാറ്റ, ബൈ ബൈ, ഉമ്മ.